നമസ്കാരം. ഇനി Loksabha തെരഞ്ഞെടുപ്പിലേക്ക് ദിവസങ്ങൾ മാത്രം. രണ്ടാം ഘട്ട പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ എന്താണ് ട്രെൻഡ്, എന്താണ് തരംഗം, ആർക്കനുകൂലമാകും ഈ 18ാമത് Loksabha തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പരിശോധിച്ചാൽ 12 ഇടങ്ങളിൽ LDF സേഫാണ് എന്ന രീതിയിലുള്ള അഭിപ്രായ സർവേകൾ പുറത്തു വരുന്നു. 3 ഇടങ്ങളിൽ പ്രവചനാതീതമായ മത്സരം. നമുക്ക് പരിശോധിക്കാം എവിടെയൊക്കെയാണ് LDFന് സ്വാധീനമുണ്ടാകാൻ പോകുന്നത്, എവിടെയൊക്കെയാണ് LDF Ponnapuram കോട്ടകൾ പൊളിച്ച്, UDFന്റെ പൊന്നാപുരം കോട്ടകൾ പൊളിച്ച് ചെങ്കോട്ട പണിയാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പോകുന്നത് കോട്ടയത്തേക്കാണ്. കോട്ടയത്തെ സിറ്റിംഗ് MP Thomas ചാഴിക്കാടനാണ് LDF സ്ഥാനാർത്ഥി. UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജാണ്. NDA സ്ഥാനാർത്ഥി തുഷാ വെള്ളാപ്പള്ളിയാണ്. അവിടെ തോമസ് ചാഴിക്കാടൻ ജയിക്കുമെന്നാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. കാരണം MP ആയിരുന്ന സമയത്ത് അദ്ദേഹം MP fund പൂർണ്ണമായി തന്നെ ചെലവഴിച്ചിട്ടുള്ള, ഇവിടെ നിന്ന് ജയിച്ചു പോയതിൽ ഏറ്റവും മികച്ച MP എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരാളാണ്. അതുകൊണ്ടൊക്കെ തന്നെ തോമസ് ചാഴിക്കാടൻ ഇക്കുറി ജയിച്ചു പോകണം എന്ന് കോട്ടയത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നേരെ ഇനി നമ്മൾ പോകുന്നത് മാവേലിക്കരയിലേക്കാണ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷാണ് അവിടുത്തെ സിറ്റിംഗ് MP. UDFന്റെ സ്ഥാനാർത്ഥിയും അദ്ദേഹം തന്നെയാണ്. LDF സ്ഥാനാർത്ഥി അരുൺകുമാർ, അതുപോലെ തന്നെ NDA സ്ഥാനാർത്ഥി ബൈജു കലാശാലയാണ്. അവിടെ നമുക്കറിയാം കൊടിക്കുന്നിൽ സുരേഷിന് എതിരായുള്ളൊരു വികാരം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അരുൺകുമാർ ഇക്കുറി ജയിച്ചു പോകണമെന്ന് ജനങ്ങൾ വിലയിരുത്തുന്നു. കാരണം കൊടിക്കുന്നിൽ സുരേഷിന് MP fund പോലും പൂർണ്ണമായും ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു മടിയനായിരുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. പല കണക്കുകൾ പുറത്തു വരുമ്പോൾ അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് ഇത്തവണ LDF സ്ഥാനാർത്ഥി ജയിച്ചു പോകും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് കാസർഗോഡിലേക്കാണ്. കാസർഗോഡിൽ LDF സ്ഥാനാർത്ഥി MV Balakrishnan, UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ, NDA സ്ഥാനാർത്ഥി ML Ashwini എന്നിവരാണ്. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഒരു MP എന്ന നിലയിലുള്ള പെർഫോമൻസ് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പോരാ എന്ന് തന്നെ ജനങ്ങൾ വിലയിരുത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് അവിടെ അഭിപ്രായ സർവേ നടത്തുമ്പോൾ മനസ്സിലാക്കാൻ. അവിടെ നിന്ന് MV Balakrishnan ജയിച്ചു പോകും, LDF സ്ഥാനാർത്ഥി ജയിച്ചു പോകുമെന്ന് വിലയിരുത്തുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് പത്തനംതിട്ടയിലേക്കാണ്. പത്തനംതിട്ടയിൽ ഗംഭീരമായൊരു മത്സരം തന്നെ ഇക്കുറി നടക്കും. അതായത് LDFന്റെ സ്ഥാനാർത്ഥി തോമസ് ഐസക്, UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി, അതുപോലെ തന്നെ NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി എന്നിവരാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്കറിയാം അവിടുത്തെ മികച്ച സ്ഥാനാർത്ഥിയായിട്ടുള്ള തോമസ് ഐസക് തന്നെ ഇക്കുറി ജയിച്ചു പോകുമെന്നാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. കാരണം നിലവിലെ MP ആയിരുന്ന ആന്റോ ആന്റണിക്ക് കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുതകൾ പുറത്തു വരുന്നു. പ്രത്യേകിച്ച് അനിൽ കെ ആന്റണി ഈ പറയുന്ന കോൺഗ്രസിൽ നിന്ന് പോയ വ്യക്തി കൂടിയാണ്. ഒപ്പം BJPക്കെതിരെ നിരവധി ആരോപണങ്ങൾ നിലനിൽക്കുന്ന സമയമാണ്. ഇത് BJP സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള ഇന്ത്യയുടെ പോരാട്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെ തോമസ് ഐസക്കിനെ പോലുള്ള കരുത്തനായ ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം എന്ന് ജനങ്ങൾ ഉറപ്പിച്ചു പറയുന്നു എന്നാണ് പത്തനംതിട്ടയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിലെ സിറ്റിംഗ് MP ആയിട്ടുള്ള AM Arif തന്നെയാണ് LDF സ്ഥാനാർത്ഥി. UDF സ്ഥാനാർത്ഥി KC വേണുഗോപാലാണ്.
NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണ്. അവിടെ AM Arif ജയിച്ചു പോകണമെന്ന് ജനങ്ങൾ പറയുന്നു. കാരണം അദ്ദേഹത്തിന് കേരളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ വളരെ വ്യക്തമായി തന്നെ സഭയിൽ ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അതിശക്തമായ ഭാഷയിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ വോട്ട് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തുടങ്ങി AM ആരിഫിന്റെ പെർഫോമൻസ് മികച്ചതായിരുന്നു എന്ന് ആലപ്പുഴക്കാർ പറയുന്നു. ആലപ്പുഴക്കാർ പൂർണ്ണ സംതൃപ്തരാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KC Venugopal എങ്ങനെ പരാജയം ഏറ്റുവാങ്ങുമെന്ന് ചോദിച്ചാൽ, KC വേണുഗോപാലിനെ പോലൊരു ദേശീയ നേതാവ്, BJPക്കെതിരെ മത്സരിക്കേണ്ട ഒരു ദേശീയ നേതാവ്, LDFും UDFും മത്സരിക്കുന്ന, LDFും UDFും പ്രധാനപ്പെട്ട എതിർകക്ഷികളായിട്ടുള്ള കേരളത്തിൽ വന്ന് ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രധാന കക്ഷിയായിട്ടുള്ള LDFിനെ, അതായത് CPMനെ തകർക്കാൻ വേണ്ടി ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്നതിൽ ജനങ്ങൾക്ക് കടുത്ത അതൃപ്തിയാണ്. എന്തിനു വേണ്ടി KC Venugopal ഈ പറയുന്ന ഇടതുപക്ഷത്തെ തകർക്കാൻ, LDFിനെ തകർക്കാൻ ഇവിടെ മത്സരിക്കുന്നു? അത് BJPക്ക് ഒരു വളമായി മാറുകയല്ലേ ഉള്ളൂ എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ KC വേണുഗോപാലിനെയും ശോഭാ സുരേന്ദ്രനെയും ഒരുപോലെ ജനങ്ങൾ കാണുന്നു. AM Arif ആലപ്പുഴയിൽ നിന്ന് ജയിക്കും എന്ന് ജനങ്ങൾ പറയുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് ചാലക്കുടിയിലേക്കാണ്. ചാലക്കുടിയിൽ നമുക്കറിയാം LDF സ്ഥാനാർത്ഥി C രവീന്ദ്രനാഥാണ്, UDF സ്ഥാനാർത്ഥി അതുപോലെ തന്നെ ബെന്നി ബെഹനാനാണ്, NDA സ്ഥാനാർത്ഥി അവിടെ ഉണ്ണികൃഷ്ണനാണ്. അവിടെ സാധ്യത C രവീന്ദ്രനാഥിനാണ് എന്ന് പറയുന്നു. കാരണം അദ്ദേഹം മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. അഴിമതിയുടെ കറ പുരളാത്ത, എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരുപക്ഷെ വോട്ട് ചെയ്തു പോകും. അതുപോലെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെയാണ് LDF ഇക്കുറി അവിടെ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ബെന്നി ബെഹനാൻ MP-യെ മലർത്തിയടിച്ചുകൊണ്ട് വലിയ ഒരു ഭൂരിപക്ഷത്തിൽ ചാലക്കുടിയിൽ നിന്ന് അദ്ദേഹം ജയിച്ചു വരുമെന്ന് എന്തായാലും അഭിപ്രായ സർവേകൾ പറയുന്നു. ഇനി പോകുന്നത് ആലത്തൂരിലേക്കാണ്. ആലത്തൂരിന്റെ മണ്ണിൽ നമുക്കറിയാം അവിടുത്തെ സിറ്റിംഗ് MP പാട്ടുപാടി നടക്കുന്ന പെങ്ങളൂട്ടി എന്നൊക്കെ പറയുന്ന രമ്യ ഹരിദാസാണ് അവിടുത്തെ UDF സ്ഥാനാർത്ഥി. LDFന്റെ സ്ഥാനാർത്ഥി K രാധാകൃഷ്ണനാണ്. അതുപോലെ തന്നെ NDA സ്ഥാനാർത്ഥി സരസുവാണ്. അവിടെ ഈ കുറി K Radhakrishnan ജയിക്കുമെന്ന് പറയുന്നു. കാരണം ആലത്തൂർ MP Ramya ഹരിദാസിന് കേരളത്തിന്റെ ശബ്ദമാകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ചുമ്മാ പാട്ടുപാടി നടക്കാം എന്നതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ ശബ്ദമാകാനോ കേന്ദ്ര സർക്കാരിനെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇക്കുറി രമ്യ ഹരിദാസിനെതിരെ കോൺഗ്രസിനകത്തു നിന്ന് തന്നെയുള്ള ചില വികാരങ്ങൾ, പ്രതികൂലമായിട്ടുള്ള വികാരങ്ങളുണ്ട്. അതൊക്കെ രമ്യ ഹരിദാസിന് വലിയ രീതിയിൽ തിരിച്ചടിയായി മാറും. അങ്ങനെ തിരിച്ചടിയായി മാറുമ്പോൾ K Radhakrishnan ജയിക്കണമെന്ന് കോൺഗ്രസ്സുകാർ പോലും ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് പാലക്കാടിന്റെ മണ്ണിലേക്ക്. പാലക്കാടിന്റെ മണ്ണ് ആർക്കനുകൂലമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കുറി VK Sreekandan എന്ന് പറയുന്ന സിറ്റിംഗ് MP ആയിട്ടുള്ള UDF സ്ഥാനാർത്ഥിയെ വോട്ടർമാർ കൈവിടുമെന്ന ഒരു കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ UDF സ്ഥാനാർത്ഥി VK Sreekandan, LDF സ്ഥാനാർത്ഥി A Vijayaraghavan എന്ന LDFന്റെ കരുത്തനായ സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറാണ്. എന്തായാലും അവിടെ നമുക്കറിയാൻ സാധിക്കുന്നത് A Vijayaraghavan വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം MP എന്ന നിലയിൽ VK ശ്രീകണ്ഠനെ ജനങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു രീതിയിലുള്ള മികച്ച പെർഫോമൻസും അദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എ വിജയരാഘവൻ എന്ന് പറയുന്ന കരുത്തനായ നേതാവ് അദ്ദേഹം ലോക്സഭയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പാലക്കാടിന്റെ സുവർണാവസരമായിരിക്കുമെന്ന് പാലക്കാടിലെ ജനങ്ങൾ വിലയിരുത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നേരെ ഇനിയും പോകുന്നത് കോഴിക്കോടിലേക്കാണ്. കോഴിക്കോടിൽ നമുക്കറിയാം എളമരം കരീം LDF സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ UDF സ്ഥാനാർത്ഥി MK Raghavan, NDA സ്ഥാനാർത്ഥി MT Ramesh എന്നിവരാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെ എളമരം കരീമിനാണ് അവിടെ സാധ്യതയെന്ന് നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിനെതിരെ ഇറക്കിയിരിക്കുന്ന അപര സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ്, അവരുടെ പേര്, അവരുടെ നമ്പർ ഒന്ന് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എളമരം കരീമിനെ UDFും BJPയും ഭയക്കുന്നു. അഭിപ്രായ സർവേയിലും അത് തന്നെയാണ് പറയുന്നത്. എളമരം കരീം ലോക്സഭയിലേക്ക് ഇക്കുറി പോകും എന്ന് തന്നെ പറയുന്നു. കാരണം ലോക്സഭയിലേക്ക് പോകാൻ എന്തുകൊണ്ടും പ്രാപ്തനായ ഒരു നേതാവ് അദ്ദേഹമാണെന്ന് കോഴിക്കോട് വിലയിരുത്തുന്നു. ഇനി നേരെ നമ്മൾ പോകുന്നത് വടകരയിലേക്ക്. വടകരയുടെ മണ്ണിൽ നമുക്കറിയാം KK Shailaja ടീച്ചറാണ് LDF സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ എന്നിവരാണ്. അവിടെ ഇക്കുറി വടകരയുടെ മണ്ണ് ശൈലജ ടീച്ചറിന് വേണ്ടിയാണെന്ന് തുടക്കം മുതലുള്ള എല്ലാ അഭിപ്രായ സർവേകളിലും പറയുന്നു. രണ്ടാം ഘട്ട പ്രചാരണം നടക്കുമ്പോഴും ഭൂരിപക്ഷം കൂടും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷാഫി പറമ്പിൽ നേരിടാൻ പോകുന്നത് ദയനീയമായ പരാജയമാണെന്നും പറയുന്നു. ഷാഫി പറമ്പിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ LDFനെതിരെ നടത്തുന്നുണ്ടെങ്കിൽ, UDFന്റെ സൈബർ അംഗങ്ങൾ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ഇതൊന്നും തന്നെ LDFനെ ബാധിക്കുന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ശൈലജ ടീച്ചർ ശക്തി തെളിയിച്ചു കൊണ്ടിരിക്കുന്നു ഓരോ ഘട്ടവും കഴിയുമ്പോൾ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. വടകരയുടെ മണ്ണിൽ നിന്ന് KK Shailaja teacher ജയിച്ചു പോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് കണ്ണൂരിന്റെ മണ്ണിലേക്കാണ്. കണ്ണൂരിൽ നമുക്കറിയാം LDF സ്ഥാനാർത്ഥി MV Jayarajan, UDF സ്ഥാനാർത്ഥി K Sudhakaran, NDA സ്ഥാനാർത്ഥി രഘുനാഥ് എന്നിവരാണ് മത്സരിക്കുന്നത്. ഇക്കുറി പാർട്ടി ഗ്രാമത്തിൽ നിന്ന് പാർട്ടിയുടെ കരുത്തനായ നേതാവ് ലോക്സഭയിലേക്ക് പോകട്ടെ എന്ന് ജനങ്ങൾ വിലയിരുത്തുന്നു. K സുധാകരനെ പോലൊരു നേതാവ് എന്തായാലും ലോക്സഭയിലേക്ക് പോകുന്നത് നന്നല്ല എന്ന് ജനങ്ങൾ വിലയിരുത്തുന്നു. കാരണം KPCC പ്രസിഡന്റായിരുന്നു അദ്ദേഹം. KPCC പ്രസിഡന്റായ ശേഷം അദ്ദേഹം പറഞ്ഞത്, ഞാൻ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട്, ഞാൻ എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകും, എനിക്കാരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, പലപ്പോഴും കേന്ദ്ര സംഘികളുടെ നാവായി മാറിയിട്ടുള്ള, കേന്ദ്ര സംഘികളെ സുഖിപ്പിച്ചിട്ടുള്ള K Sudhakaran ജയിച്ചു പോകണ്ട എന്ന് ജനങ്ങൾ കണ്ണൂരിൽ നിന്ന് വിലയിരുത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് തൃശ്ശൂരിലേക്കാണ്. 12ാമത്തെ മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ ഇക്കുറി VS സുനിൽകുമാറിനാണ് വിജയസാധ്യത പ്രവചിക്കുന്നത്. അവിടുത്തെ UDF സ്ഥാനാർത്ഥി K മുരളീധരനാണ്. അതുപോലെ തന്നെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ്. രണ്ടാം ഘട്ട പ്രചാരണം മുറുകുമ്പോൾ സുനിൽകുമാറിന്റെ ഭൂരിപക്ഷം കൂടുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം K മുരളീധരന്റെ സഹോദരിയായിട്ടുള്ള പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസമാണ് BJPയിലേക്ക് പോയത്. BJPയിലേക്ക് പോയ ശേഷം പറഞ്ഞത് ഏട്ടനും വൈകാതെ വരുമെന്നാണ്. പിന്നെ നമുക്കറിയാം ഓപ്പോസിറ്റ് നിൽക്കുന്നത് സുരേഷ് ഗോപിയാണ്. സിനിമയിൽ കാണുന്നത് പോലുള്ള അഭിനയം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും മണിപ്പൂർ വിഷയവും പൗരത്വ ഭേദഗതി ബില്ലും ഇലക്ട്രൽ ബോണ്ടും ഒക്കെ ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് സുരേഷ് ഗോപിക്ക് ഒട്ടും അനുകൂലമായി വരില്ല എന്നറിയാം. ഇനി ആര് ജയിക്കുമെന്ന് പ്രവചിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന 3 മണ്ഡലങ്ങളുണ്ട്. അതായത് തിരുവനന്തപുരം, അതുപോലെ തന്നെ എറണാകുളം, ആറ്റിങ്ങൽ. ഈ 3 മണ്ഡലങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. ആര് ജയിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാനേ കഴിയില്ല. അവിടെ കോൺഗ്രസ് വെള്ളം കുടിക്കുന്ന സാഹചര്യമാണ്. ഒരു ഇഞ്ച് അവിടെ LDF മുന്നിൽ നിൽക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. തിരുവനന്തപുരത്ത് ഒരുപക്ഷെ ചിലപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചേക്കാം. അതുപോലെ തന്നെ എറണാകുളത്ത് ഹൈബീഡന് ഇക്കുറി അത്ര വേഗത്തിൽ ജയിച്ചു പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഷൈൻ ടീച്ചർ ഓരോ ഘട്ടം കഴിയും തോറും ജനഹൃദയങ്ങൾ കീഴടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറ്റിങ്ങൽ പരിശോധിച്ച് നോക്കിയാലും അവിടെ നമുക്കറിയാം ജോയ് നല്ല രീതിയിൽ തന്നെ അവിടെ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അവസരം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അടൂർ പ്രകാശും വി മുരളീധരനും ഒക്കെ സത്യത്തിൽ വെള്ളം കുടിക്കുകയാണെന്ന് പറയാതെ വയ്യ. അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നുണ്ട്. ഈ 3 മണ്ഡലങ്ങളിലും ഈ പറയുന്നത് പോലെ LDF ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മൊത്തം 15 സീറ്റ് ഇക്കുറി LDFന് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഓരോ ഘട്ടം കഴിയും തോറും ഇവിടെ LDFന് സ്വാധീനം കൂടുന്നു. കാരണം ഈ പൗരത്വ ഭേദഗതി നിയമത്തിലൊന്നും കോൺഗ്രസിനും BJPക്കും ഒന്നും നിലപാടില്ലാത്തത് കൊണ്ട് മതേതരത്വം, അതുപോലെ തന്നെ ഇവിടുത്തെ സൗഹാർദ്ദ അന്തരീക്ഷം, ഇതൊക്കെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം, ഒരേ ഒരു പാർട്ടി അത് LDF ആണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് LDF ജയിച്ചു പോയാലേ നമുക്ക് ഇനി വർഗീയ ശക്തികളെ, ഫാസിസ്റ്റ് ശക്തികളെ താഴെയിറക്കാൻ കഴിയൂ, അവർക്കെതിരെ പോരാടാൻ കഴിയൂവെന്ന് കേരളത്തിലെ ജനങ്ങൾ എന്തായാലും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഇക്കുറി LDFനൊപ്പം കേരളം നിൽക്കുന്ന കാഴ്ചയാണ് അഭിപ്രായ സർവേകൾ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.